പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായി പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. muvattupuzha പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. 2023-24 വർഷത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ വിജയം കൈവരിച്ച muvattupuzha പ്രസ് ക്ലബ്ബ് അംഗങ്ങളുടെ മക്കൾക്ക് ആദരവ് സംഘടിപ്പിച്ചു. muvattupuzha പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പ്രതിഭാ സംഗമം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
പത്തോ പതിനഞ്ചോ പേരടങ്ങുന്ന muvattupuzha യിലെ ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനമാണ് muvattupuzha പ്രസ് ക്ലബ്ബ്. ആ പ്രസ് ക്ലബിൻ്റെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടിയാണ് ഇവിടെ ഓരോരുത്തരും എത്തിച്ചേർന്നിട്ടുള്ളത്. രക്ഷിതാക്കൾ ആയ ഞങ്ങൾ അത്യാവശ്യം വിദ്യാഭ്യാസപരമായ സഹായങ്ങൾ, പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പം ഞങ്ങൾ കാരണവന്മാരെ ഒരിക്കലും മറക്കാൻ പാടില്ല. രണ്ടാമത് നിങ്ങളെ ഈ നിലയിലേക്ക് ഞങ്ങളെക്കാൾ ഉപരിയായി കൈപിടിച്ചുയർത്തിയത് ആരാ? അധ്യാപകർ. അപ്പം അധ്യാപകരെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ബഹുമാനിക്കാതിരിക്കരുത്. പഠിപ്പിച്ച അധ്യാപകരെ, അവരുടെ ആയുസ്, ആരോഗ്യം ഇതിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവർക്ക് നല്ലത് വരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം ഉണ്ടാവും.
പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ ഷഹല അബ്ബാസ്, ബി.എഡ് നാച്ചുറൽ സയൻസിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ മരിയ എൽദോസ്, ബികോമിന് ഉന്നത വിജയം നേടിയ ഷഫ്ന റസാഖ്, പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ അമാൻ ഗാന്ധി അൻസാരി, ICSE പരീക്ഷയിൽ മികച്ച മാർക്ക് കരസ്ഥമാക്കിയ ഹരിഹരൻ PR, SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആമിന അൻസാരി, USS scholarship സ്വന്തമാക്കിയ ഹസനിയ ഫറൂഖ് എന്നിവർക്ക് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ അവാർഡുകൾ നൽകി ചടങ്ങിൽ ആദരിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് പി.ജി. ബിജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ press club secretary Anu PS., treasurer C K. Unni, PS. Rajesh, K P. Razak, Shefeeq Muhammad, C M. Shaji, K M. Faisal, Y Ansari, E K. Abbas തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Government aided degree honours programs in economics, Hindi, Malayalam, botany, zoology, physics, electronic systems and programming, chemistry, mathematics and BCom. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.